എരുവേശി-പൂപ്പറമ്പ് റോഡിൽ കുരിശുപള്ളി ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. രണ്ട് ദിശയിൽ നിന്നും വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് പരസ്പരം കാണാൻ സാധിക്കാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ച് അപകടങ്ങൾ കുറയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ശ്രീകണ്ഠാപുരത്ത് നിന്ന് ഏരുവേശി വഴി ചെമ്പേരിയിലേക്ക് പോകുന്ന റോഡിൽ പൂപ്പറമ്പ് കുരിശുപള്ളി ജംഗ്ഷനിലാണ് അപകടങ്ങൾ പതിവാകുന്നത്. പയ്യാവൂരിൽ നിന്ന് ചെമ്പേരിയിലേക്ക് പോകുന്ന വാഹനങ്ങളും ഏരുവേശിയിൽ നിന്ന് വരുന്ന വാഹനങ്ങളുമാണ് കൂട്ടിയിടിക്കുന്നത്. രണ്ട് ദിശയിൽ നിന്നും വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് പരസ്പരം കാണാൻ സാധിക്കാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. അപകടങ്ങൾ പതിവായതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കടന്നുപോകുന്ന റോഡിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നേരത്തെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഈ സമയത്ത് അപകടങ്ങൾ കുറഞ്ഞിരുന്നതായി നാട്ടുകാർ അഭിപ്രായപ്പെട്ടു.
നാലും കൂടുന്നൊരു കവലയാണ്. ഈ കവലക്ക് ദിനംപ്രതി ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നൊരു മേഖലയാണ് ഇത്. അപകടത്തിൻ്റെ സൂചനയിലെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്, എന്നാലും അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ പലരും വഴിതെറ്റി വരുന്നൊരു റോഡ് കൂടിയാണ്. അപ്പോൾ വഴിതെറ്റി വരുന്നത് കൊണ്ട് ഇവിടെ ഒരു നല്ലൊരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ ഒരു മെച്ചം വരുത്താൻ പറ്റും. കാരണം പലരും വഴിതെറ്റിയിട്ട് ഏരിയസ് റോഡിലേക്ക് പായുന്നുണ്ട്. അങ്ങനെ പായുമ്പം കുറച്ച് അപകടം വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഈ റോഡ് കുറച്ചും കൂടി വീതി കൂട്ടി, ഈ ടേണിങ്ങിൽ തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡ് കുറച്ചും കൂടി സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്ത് ബാക്കോട്ടാക്കി ആ അവിടെ കുറച്ചും കൂടി വീതി കൂട്ടി ടാർ ചെയ്ത് കൊടുത്ത് ഈ വളവൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അവിടെയെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും തന്നെ നിരന്തരമായിട്ട് ഇവിടെ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരു ഒരു വണ്ടി ഒരു ദിവസം ഒരു വണ്ടിക്കും ഒരു അപകടമില്ലാത്തൊരു ദിവസം ഇവിടെ ഉണ്ടാകുന്നില്ല.
കുരിശുപള്ളി ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Payyavoor.